കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പല്ലാരിമംഗലം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ആശ പത്താം മൊഡ്യൂൾ ബ്ലോക്ക് തല പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെയും പല്ലാരിമംഗലം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ആശ പത്താം മൊഡ്യൂൾ ബ്ലോക്ക് തല പരിശീലന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തുകളും അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്തും ഒക്കെ സംയുക്തമായി നിരവധി പദ്ധതികൾ നിങ്ങൾക്ക് സമർപ്പിക്കാൻ കഴിയും, നിങ്ങളെ സഹായിക്കാൻ കഴിയും. പക്ഷേ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് അതിനനുസൃതമായ ഒരു നടപടിയിലേക്ക് ഇത് പോയിട്ടില്ല എന്ന കാര്യം നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിച്ചു.
പല്ലാരിമംഗലം ഹെൽത്ത് ബ്ലോക്കിന്റെ കീഴിലുള്ള പല്ലാരിമംഗലം, പൈങ്ങോട്ടൂർ, കവളങ്ങാട്, പോത്താനിക്കാട്, കോതമംഗലം മുനിസിപ്പാലിറ്റി എന്നിവിടങ്ങളിലെ ആശാ വർക്കർമാരാണ് മൂന്ന് ദിവസത്തെ പരിശീലന പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ആരോഗ്യരംഗത്തെ ഏറ്റവും താഴെ തലത്തിലുള്ള സന്നദ്ധ പ്രവർത്തകരാണ് ആശാപ്രവർത്തകർ. ഉന്നത നിലവാരത്തിലുള്ള വിദഗ്ധരുടെ നേതൃത്വത്തിലുള്ള പരിശീലനമാണ് മൂന്ന് ദിവസത്തെ പരിശീലന പരിപാടി കൊണ്ട് സാധ്യമാക്കുന്നത്. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിജു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ block panchayat vice president Diana Noby, block panchayat standing committee ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലിയായി, ജെയിംസ് കോറമ്പേൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആനിസ് ഫ്രാൻസിസ്, നിസാമോൾ ഇസ്മായിൽ, ടി കെ കുഞ്ഞുമോൻ, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വിൻസി ഷാജി, നൈസ് എൽദോ, ഗ്രാമപഞ്ചായത്ത് അംഗം സണ്ണി കാഞ്ഞിരത്തിങ്കൽ, കടവൂർ medical officer doctor Blessy Paul, P R O Anumod Krishnan, health inspector Shiju Ram, public health nurse Mariyamma തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.